ദേ, ഞങ്ങൾ പുതിയ കാർ വാങ്ങി.
പുതിയതല്ല.
അങ്ങനെ പറഞ്ഞാ മതി.
പുതിയതോ? ഇതോ?
അതെ, പുതിയ ഏത് കാറിനേക്കാളും ഉറപ്പുള്ള വണ്ടിയാ അത്. മാത്രല്ല ഇതിന്റെ ബ്രേക്ക് ചവിട്ടിയാ ചവിട്ടോർത്ത് നിൽക്കും.
പിന്നെ മറ്റുള്ള വണ്ടിയൊക്കെ ഇവിടെ ബ്രേക്ക് ചവിട്ടി ആകാശത്ത് പോയിട്ട് നിൽക്കുക. താൻ ഏതാ?
ഏ?
ഈ തല്ലിപ്പൊളി വണ്ടി എഞ്ചിനീയറുടെ തലയിൽ കെട്ടിവെക്കാൻ വന്ന ബ്രോക്കറായിരിക്കും.
ബ്രോക്കറോ? ഞാനോ? ആരാ എഞ്ചിനീയർ?
മേസ്ത്രി വണ്ടി എടുത്ത് അകത്തിടും.
സാറിന് ഇതാരെങ്കിലും ചുമ്മാ തന്നായിരിക്കും അല്ലേ?
ചുമ്മാ തരേ? ഇതേത് മോഡലാണെന്നറിയോ?
ഏതായാലും ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടുന്നതിന് മുമ്പുള്ള മോഡലായിരിക്കും.
നീ സൂക്ഷിച്ച് സംസാരിച്ചില്ലേ എന്റെ വിധം മാറും. ആളാരാണെന്നൊന്നും ഞാൻ നോക്കൂല.
Mind your words, okay?
ഒന്ന് പോയേ. ആരാ ഇയാള്?
എന്നെ നിനക്ക് മനസ്സിലായിട്ടില്ലല്ലേ? ഒറ്റയടിക്ക് 14 കഷ്ണാക്കി കളയും ഞാൻ.
വിരലി ചൂണ്ടി സംസാരിക്കരുത്.
ആഹാ.
മേസ്ത്രി, മേസ്ത്രി, മേസ്ത്രി ഇങ്ങോട്ട് വന്നേ.
ഏയ് ഹോയ്.
മേസ്ത്രി ഇങ്ങോട്ട് വന്നേ.
ഉയ് കൊച്ചം.
വഴക്ക് വേണ്ട മേസ്ത്രി, ക്ഷമിച്ചു കള. അയാൾ കറാട്ടൊക്കെ പഠിച്ചിട്ടുള്ള ആളാ.
എന്ത് തരാട്ടെ, അതാള് വീട്ടിൽ മതി.
എന്നാലും ക്ഷമിച്ചു കള. മേസ്ത്രി വണ്ടി എടുത്ത് അകത്തിട്, എന്നിട്ട് കാലത്ത് വാ. എനിക്ക് ഉടനെ ഡ്രൈവിംഗ് പഠിക്കണം.
അതൊക്കെ ഞാനേറ്റ്. ഈ മാതിരി ആളുകൾ നമുക്ക് പറ്റൂല.
പറ്റൂല, പറ്റൂല, പറ്റൂല.